പ്രൊഡ്യൂസഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ സാന്ദ്ര തോമസ് നൽകിയ പത്രിക തള്ളി. സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും ട്രഷറർ സ്ഥാനത്തേക്കുമുള്ള പത്രിക തള്ളിയത്. പത്രിക തള്ളുന്നതിൽ സാന്ദ്ര പ്രതിഷേധിച്ചു. വരണാധികാരിയുമായി വാക്കേറ്റമുണ്ടായി. നിയമപരമായി നേരിടുമെന്ന് സാന്ദ്ര തോമസ് പ്രതികരിച്ചു.
മൂന്ന് സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമാണെന്നിരിക്കെ സാന്ദ്ര തോമസിന്റെ കൈവശമുള്ളത് രണ്ട് സിനിമകളുടെ സർട്ടിഫിക്കറ്റുകൾ മാത്രമാണെന്നും ഫ്രൈഡേ ഫിലിം ഹൗസുമായി ചേർന്ന് നിർമ്മിച്ച സിനിമകൾ മറ്റൊരു ബാനറിലായതിനാൽ കണക്കിൽ കൂട്ടാനാകില്ല എന്നും ചൂണ്ടിക്കാട്ടിയാണ് സാന്ദ്രയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയത്. എന്നാൽ സംഘടനയുടെ ബൈലോയിൽ ബാനറിനെക്കുറിച്ചുള്ള കാര്യം വ്യക്തമാക്കിയിട്ടില്ല എന്നും മറ്റു നിർമ്മാതാക്കൾക്ക് ഇത് ബാധകമല്ലല്ലോ എന്നും സാന്ദ്ര ചോദ്യമുന്നയിച്ചതോടെ രംഗം ബഹളത്തിൽ കലാശിച്ചു.
വിശാഖിന്റെ കാര്യത്തിലും അത് തന്നെയല്ലേ? വിശാഖിന്റെ രണ്ട് ഫേമാണ്, രണ്ട് ഫേമാണ്, അതേപോലെ തന്നെ രണ്ട് ഫേമാണ്.
വിശാഖ് രണ്ട് ഫേമിൽ രണ്ട് അല്ല, വിശാഖിന്റെ കാര്യത്തിൽ അയാൾ എക്സിസ്റ്റിംഗ് രണ്ട് ഫേമും.
എക്സിസ്റ്റിംഗ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സാർ? ബൈലോയിൽ എവിടെയെങ്കിലും എക്സിസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടോ സാർ? എന്തിന്റെ ബേസിസിലാണ് അത് നോക്കുന്നത്?
വരണാധികാരിയുമായി തുടങ്ങിയ തർക്കം സുരേഷ് കുമാറും ബി രാഗേഷും അടക്കമുള്ള ആളുകളിലേക്ക് നീണ്ടു.
പറയാനുള്ളത് തന്നെ പറയുന്നുള്ളൂ. ഇവിടെ പറയാനുള്ളത് തന്നെ പറയുന്നുള്ളൂ. ഇവിടെ കൂടുതൽ കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈ ചൂണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. ആരാണ്
തന്നോട് കാണിച്ചത് വലിയ അനീതിയാണ് എന്നും ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നും സാന്ദ്ര പ്രതികരിച്ചു. വരണാധികാരിയുടെ നിയമനം അനധികൃതമാണെന്നും തന്നോട് മത്സരിക്കാൻ ഭയന്നാണ് ഇങ്ങനെയൊരു നീക്കമെന്നും സാന്ദ്ര ആരോപിച്ചു.
അത് പത്രിക തള്ളിയിരിക്കുകയാണ്. അത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വളരെ എവിഡൻ്റ് ആണ്. കാര്യം ആദ്യം തന്നെ വേറെ ആർക്കും ഇല്ലാത്തതുപോലെ എൻ്റെ മാത്രമാണ് ഇതിൻ്റെ എല്ലാ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും എല്ലാ കാര്യങ്ങളും എടുത്തത്. വേറെ ആരുടെയും അങ്ങനെ ഒരു ഇതെടുത്തില്ല. ഇത് തീർത്തും വേദനാജനകമാണ്. മാത്രമല്ല എന്നോടുള്ളൊരു അനീതിയാണ് ഈ കാണിക്കുന്നത്.
സംഭവത്തിൽ കോടതി സമീപിക്കാനാണ് സാന്ദ്ര തോമസിന്റെ തീരുമാനം. MediaOne, Kochi.